Hello, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. നോമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ എന്നും പറയുന്ന പോലെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി. ഞാൻ ഇന്നൊരു chicken kulfi ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാലോ, ഒന്ന് വന്നോളി നിങ്ങൾ കേട്ടോ. പിന്നെ നിങ്ങൾ നോമ്പൊക്കെ എങ്ങനെയാ, റാഹത്തല്ലേ കൂട്ടുകാരെ? പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറന്നോളൂ കേട്ടോ. അപ്പോൾ തന്നെ ഞാനിതാ ചെറിയ കഷ്ണാക്കിയിട്ട് സവാള എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ കൂടുതൽ വേണോ കുറക്കണോ എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിച്ചിട്ട് നിങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിതാ രണ്ട് സവാള, വലിയ സവാള എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ടേ. ഐസ് കുൽഫി കഴിക്കുന്നില്ല, അതേപോലെ നമുക്കൊന്ന് ചിക്കൻ വെച്ചിട്ട് ഒരു കുൽഫി ഉണ്ടാക്കി നോക്കാം. ഞാൻ ചെറുതാക്കിയിട്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചില്ല് കറിവേപ്പിലയും കൂടെ എടുത്ത് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇടുന്നത് ചിക്കനാണ്. ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ വേവിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീരെ എരിവില്ലാതാകുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആവശ്യത്തിന് എരിവിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇതാ ലേശം ഗരം മസാലേൻ്റെ പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഗരം മസാല പൊടി നമുക്കൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചീകി വെച്ചതാണ്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം, ചെറുതായിട്ട്, നല്ലോണം വഴറ്റണ്ട കേട്ടോ. അപ്പൊ ഇത്രയും മതി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പും കൂടെ ഒന്ന് നോക്കണേ. ഇപ്പൊ ഇത്രയും മതി കേട്ടോ. ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കുൽഫിക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണമല്ലോ, ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് തേങ്ങ. ഞാൻ ബ്രെഡ് കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സമൂസന്റെ അതേപോലെ ഞാനിങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് എന്നിട്ട് നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ലോണം നിറച്ചെടുക്കണ്ട കേട്ടോ, ഇതെങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പം അതാ ഞാനെല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതാ ഞാൻ കുറച്ചൊന്ന് മുട്ടയിൽ ഇങ്ങനെ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. മുട്ടൻ്റെ കൂട്ടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. തേങ്ങൻ്റെ തേങ്ങൻ്റെ ഒരു സൈഡിൽ മാത്രം ഇട്ട് കൊടുക്കാം. നോമ്പ് തുറക്കാനായതിൻ്റെ കുറച്ചൊരു തിരക്കുണ്ട് കേട്ടോ. അതേപോലെ ആക്കിയാൽ മതി കേട്ടോ. അപ്പം നമ്മളെ കുൽഫി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് എടുത്തിട്ട് നമുക്ക് കടിക്കാം. അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.